ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ വില കൽപ്പിച്ച വസ്തുക്കൾ രണ്ടാണ്.
രണ്ടാണ്.
അവന്റെ ഖുർആനിലൂടെ സവിസ്തരം പ്രതിപാദിച്ച രണ്ട് കാര്യങ്ങൾ നമുക്കറിയുമോ അത് ഏതാണെന്ന്?
രണ്ട് കാര്യങ്ങൾ അത് ഏതാണെന്ന്
ഒരുപക്ഷെ ഏറ്റവും വിലയുള്ള വസ്തുക്കൾ ഏതാണെന്ന് ചോദിച്ചാൽ നാം പറയും
നാം പറയും,
സ്വർണമോ അതല്ലെങ്കിൽ അതിനേക്കാൾ വിലയുള്ള
വിലയുള്ള
മുത്തുകളോ മറ്റ് മാണിക്യങ്ങളോ ഒക്കെയാണ്.
മുത്തുകളോ ഒക്കെയാണ്.
വിലമതിക്കാനാകാത്ത പല വസ്തുക്കളും
വസ്തുക്കളും
നമുക്ക് ഈ ലോകത്ത് കാണാൻ കഴിയും.
കാണാൻ കഴിയും കാണാൻ കഴിയും.
എന്നാൽ
എന്നാൽ
ലോകത്തെ സൃഷ്ടിച്ച റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ ഏറ്റവും വലിയ വിലയുള്ള വസ്തുവായി അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, അള്ളാഹു പറഞ്ഞു തരുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്.
ഏറ്റവും വസ്തുവായി തരുന്നത്, തരുന്നത് രണ്ട് കാര്യങ്ങളാണ്.
അതിൽ ഒന്നിനാണ് നാം ഇന്ന് തുടക്കം കുറിച്ചത്.
ഒന്നിനാണ് തുടക്കം കുറിച്ച്
നമ്മുടെ മദ്രസയും അതിൻ്റെ ഒരു ഭാഗമാണ്.
ഒരു ഭാഗമാണ്.
എന്നാൽ ദർസാണ് അതിൻ്റെ ഉപരിപഠനം.
എന്നാൽ എന്നാൽ ആണ് ഉപരിപഠനം. ഉപരിപഠനം
അതാണ് ഒന്നാമത്തെ വസ്തു.
ഒന്നാമത്തെ വസ്തു.
രണ്ടാമത്തെ ഏറ്റവും വലിയ വിലയുള്ള രത്നം ഇബാദത്താണ്.
രണ്ടാമത്തെ ഇബാദത്താണ്.
അൽ ഇൽമു വൽ ഇബാദ ഹുമാ ജൗഹറാനി അളീമാനി മിൻ നിഅമില്ലാഹ്.
ഇബാദ നിഅമില്ല,
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വിലമതിപ്പുള്ള രണ്ട് രത്നങ്ങളാണ് ഇൽമും ഇബാദത്തും.
അനുഗ്രഹങ്ങളിൽ ങ്ങളാണ് ഇബാദത്തും.
ഈ ലോകത്തെ അള്ളാഹു സൃഷ്ടിച്ചത്, ഈ ആകാശങ്ങളെ സൃഷ്ടിച്ചത്, ഭൂമിയെ സൃഷ്ടിച്ചത്, പ്രവാചകന്മാരെ അയച്ചത്, പ്രവാചകന്മാർക്ക് ഗ്രന്ഥങ്ങൾ ഇറക്കി കൊടുത്തത്, ഇതെല്ലാം ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ പറയുകയാണ്.
അള്ളാഹു സൃഷ്ടിച്ചത്, ആകാശങ്ങളെ സൃഷ്ടിച്ചത്, ഭൂമിയെ സൃഷ്ടിച്ചത്, പ്രവാചകന്മാരെ അയച്ചത്, ഗ്രന്ഥങ്ങൾ ഇറക്കി കൊടുത്തത്, ഇതെല്ലാം രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു പറയുകയാണ്.
അല്ലാഹു അല്ലദീ ഖലഖ സബ്അ സമാവാതി വമിനൽ അർളി മിസ്ലഹുൻ യതനസ്സലുൽ അംറു ബൈനഹുൻ ലിതഅലമൂ അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. ഈ ആയത്തിന് മുഫസ്സിറുകൾ ധാരാളം വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആയത്തിന് വ്യാഖ്യാനങ്ങൾ എഴുതി.
ഈ ആകാശങ്ങളെ സൃഷ്ടിച്ചത്, ഭൂമിയെ സൃഷ്ടിച്ചത്,
ഭൂമിയെ സൃഷ്ടിച്ചത്,
യതനസ്സലുൽ അംറു ബൈനഹുൻ, ആ ആകാശ ഭൂമികളുടെ ഇടയിലൂടെ അള്ളാഹുവിന്റെ കൽപ്പനകൾ പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ ഈ ലോകത്തുള്ള സർവ്വ ജനങ്ങൾക്കും അള്ളാഹു തആല എത്തിച്ചു കൊടുത്തത്
യിലൂടെ കൽപ്പനകൾ യിലൂടെ കൊടുത്തത്
അതിന്റെ വിശദീകരണത്തിൽ ആകാശഭൂമികള്, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്തെല്ലാം ഈ ലോകത്തുണ്ടോ അതെല്ലാം അള്ളാഹു സൃഷ്ടിച്ചത്, അതിനെയെല്ലാം അള്ളാഹു പരിപാലിക്കുന്നത്.
വിശദീകരണത്തിൽ ലോകത്തുണ്ടോ അല്ലാഹു സൃഷ്ടിച്ചത്, പരിപാലിക്കുന്നത്.
ലിതഅലമൂ അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ.
ഖദീർ
അള്ളാഹുവിനെ പറ്റി പഠിക്കാൻ വേണ്ടിയാണ്, അള്ളാഹുവിന്റെ ഖുദ്റത്ത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
വേണ്ടിയാണ്, വേണ്ടിയാണ്.
ലോകത്ത് ശക്തിമാൻ അള്ളാഹു മാത്രമാണ്, ഖാദിർ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്, ഖഹാർ അള്ളാഹു മാത്രമാണ്.
അല്ലാഹു മാത്രമാണ് ഖാദിർ, അല്ലാഹു മാത്രമാണ്, ഖാർ അല്ലാഹു മാത്രമാണ്.
അള്ളാഹുവിന്റെ അറിവിൽപ്പെടാത്ത ഒരു വസ്തുവും ലോകത്തില്ല.
ലോകത്തില്ല.
വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. അള്ളാഹുവിന്റെ അറിവിൽ നിന്നും മറഞ്ഞു പോകുന്ന ഒറ്റ കാര്യവുമില്ല എന്ന ആ മഹത്തായ കാര്യം ഈ ലോകത്തിന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഈ ലോകത്തെ സംവിധാനിച്ചത്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, പ്രവാചകന്മാരെ അയച്ചത്, കിതാബുകളെ ഇറക്കിയത്, വഹി ഇറക്കിയത് എന്നൊക്കെ അള്ളാഹു തആല തന്നെ വിശദീകരിക്കുകയാണ്.
ഒറ്റ കാര്യവുമില്ല എന്ന ആ കാര്യം ലോകത്തിന് സംവിധാനിച്ചത്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, കിതാബുകളെ ഇറക്കിയത്, ഇറക്കിയത് എന്നൊക്കെ വിശദീകരിക്കുകയാണ്.
ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നത് കഫാ കഫാ ബിഹാദിഹില്ലായ ദലീലൻ അലാ ശറഫിൽ ഇൽമി വഫദ്ലിഹി വകറമി.
വ്യാഖ്യാനിച്ചുകൊണ്ട് കഫാ
ഈ ആയത്ത് തന്നെ മതി ഇൽമിന്റെ മഹത്വം മനസ്സിലാകാൻ, ഇൽമിന്റെ വലുപ്പം അറിയാൻ, അതിന്റെ ആഴമളക്കാൻ ഈ ആയത്ത് മാത്രം മതിയെന്ന്.
തന്നെ മതി മഹത്വം മഹത്വം മനസ്സിലാകാൻ, ആഴമളക്കാൻ മാത്രം മതിയെന്ന്
രണ്ടാമത്തെ രത്നത്തെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇബാദ.
പറഞ്ഞല്ലോ. ഇബാദ
അതിനെക്കുറിച്ചും അള്ളാഹു പറഞ്ഞു, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
പറഞ്ഞു,
മനുഷ്യഭൂതവർഗങ്ങളെ സൃഷ്ടിച്ചത്
വർഗങ്ങളെ സൃഷ്ടിച്ചത്
ഇല്ലാ ലിയഅബ്ദൂൻ, ഇബാദത്തിന് വേണ്ടി മാത്രമാണ്, ഇബാദത്തിന് വേണ്ടി മാത്രമാണ്.
വേണ്ടി മാത്രമാണ്, ഇബാദത്തിന് വേണ്ടി മാത്രമാണ്, കുടിക്കാനല്ല, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനല്ല,
തിന്നാനല്ല, കുടിക്കാനല്ല, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനല്ല. പക്ഷേ തിന്നലും കുടിക്കലും മറ്റുള്ള ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അതിൻ്റെ ഒരു കാരണമായി, അതിൻ്റെ ഒരു വാസിത്തയായ ഒരു വഴിയായിട്ട് മാത്രമാണ്.
കാര്യങ്ങളെല്ലാം വഴിയായിട്ട് മാത്രമാണ്.
യഥാർത്ഥ കാരണം, യഥാർത്ഥ ലക്ഷ്യം അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്, ഭൂതവർഗത്തെ സൃഷ്ടിച്ചത് ഇബാദത്തിന് വേണ്ടി മാത്രമാണ്.
യഥാർത്ഥ കാരണം, യഥാർത്ഥ ലക്ഷ്യം അല്ലാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് ഭൂതവർഗത്തിന് വേണ്ടി മാത്രമാണ്.
ഈ രണ്ടായത്തുകളിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു, ലോകത്തെ ഏറ്റവും വലിയ വിലയുള്ള വസ്തു ഇൽമും ഇബാദത്തുമാണ്.
ൂടെ പഠിപ്പിക്കുന്നു വിലയുള്ള വസ്തു ഇബാദത്തുമാണ്.
ഇതാണ് ഒന്നാമത്തെ കാര്യം.
ഒന്നാമത്തെ കാര്യം.
രണ്ടാമത് ഞാൻ പറയുന്നു, ഈ രണ്ട് രത്നങ്ങളിൽ ഏറ്റവും വില ഏതിനാണുള്ളത്?
രണ്ടാമത് ഞാൻ പറയുന്നു, വില ഏതിനാണുള്ളത്?
ഇൽമിനാണോ ഇബാദത്തിനാണോ?
ഇബാദത്തിനാണോ?
പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു,
വിശദീകരിക്കുന്നു,
അഫ്ളലുൽ ജൗഹറൈൻ.
ജൗഹറൈ
ഈ രണ്ട് രത്നങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഇൽമാണ്.
ഇൽമാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അതാണ് ഞാൻ ഓതിയ ആയത്ത് വഖുർ റബ്ബി സിദ്നി ഇൽമ. ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതൻ ആരാണ്?
വലിയ പണ്ഡിതൻ ആരാണ്?
അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയാണ്.
നബിയ.
അല്ലാഹു കഴിഞ്ഞാൽ അവന്റെ പടപ്പുകളിലെ ഏറ്റവും വലിയ ആലിമാരാണ് അള്ളാന്റെ റസൂലാണ്.
കഴിഞ്ഞാൽ ആലിമാരാണ്. അള്ളാന്റെ റസൂൽ.
അള്ളാഹുവിന്റെ റസൂലിനെ അറിയാത്ത എന്തെങ്കിലും ലോകത്തുണ്ടോ?
ലോകത്തുണ്ടോ?
ഇല്ല.
ഇല്ല.
സർവതും അറിയിച്ചു കൊടുത്തിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ലോകത്ത് നിന്ന് അള്ളാഹു തആല യാത്രയാക്കിയിരിക്കുന്നത്.
യാത്രയാക്കിയിരിക്കുന്നത്
ഏറ്റവും വലിയ ആലിം അള്ളാഹുവിന്റെ റസൂലാണ്.
റസൂലാണ്.
അത് തെളിയിക്കാൻ ഇമാം ബൂസി റഹ്മഹുല്ലാഹുടെ ഒരു പദ്യം, ഫഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി വകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസു ഗർഫൻ മിനൽ ബഹ്രി ഔ റഷ്ഫൻ മിനദ്ദിയാമി.
പദ്യം
മുത്തുനബിയെ വർണ്ണിച്ച് വർണ്ണിച്ച് അവസാനം പറയുന്നു, ഫാഖൻ നബിയീന, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠർ അള്ളാന്റെ പ്രവാചകന്മാരാണ്.
പറയുന്നു പ്രവാചകന്മാരാ
ആ പ്രവാചകന്മാരെക്കാൾ മുത്തുനബി മികച്ചിരിക്കുന്നു.
മികച്ചിരിക്കുന്നു
ഫീ ഖൽഖിൻ വഫീ ഖുലുഖി, സൃഷ്ടിപ്പിലും സ്വഭാവത്തിലും.
സ്വഭാവത്തിലും.
വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി, മറ്റ് പ്രവാചകന്മാരോട് മുത്തുനബിയോട്, മറ്റ് പ്രവാചകന്മാർ മുത്തുനബിയോട് ഇൽമിന്റെ വിഷയത്തിലോ മറ്റുള്ള സ്ഥാനമാനങ്ങളുടെ വിഷയത്തിലോ അയലത്തെത്തില്ല, അടുക്കൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നു, വകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസു.
മുത്തുനബിയോട് അയലത്തെത്തില്ല, കൂല.
ലോകത്തുള്ള മറ്റ് പ്രവാചകന്മാരെല്ലാം, ഓരോ പ്രവാചകന്മാരുടെ അറിവ് എത്രത്തോളം വിശാലമാണ്.
പ്രവാചകന്മാരെല്ലാം അറിവ് വിശാലമാണ്.
മൂസാ നബിയുടെ അറിവ്, ഖദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അറിവ്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അറിവ്, മറ്റ് പ്രവാചകന്മാരുടെ അറിവുകളൊക്കെ നാം പഠിക്കുമ്പോൾ അവരുടെ അറിവ് എത്രയോ വിശാലമാണ്.
അറിവ്, അറിവ്, അറിവ് വിശാലമാണ്.
ലോകത്തുള്ള ലക്ഷത്തിൽ പരം പ്രവാചകന്മാരുടെ അറിവിനെ കുറിച്ച് ഇമാം ബൂസി റഹ്മത്തുള്ളാഹി പറയുന്നു, വകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസു.
ലക്ഷത്തിൽ പരം കുറിച്ച്
ഈ പ്രവാചകന്മാരെല്ലാം മുത്തുനബിയിൽ നിന്നും കിട്ടിയത് പിറക്കിയെടുത്തവരാണ്.
എല്ലാം നിന്നും എടുത്തവരാണ്.
എന്തെങ്കിലും ഉപേക്ഷിക്കപ്പെട്ട സാധനം പറക്കിയെടുക്കുന്നതിനാണ് ഇൽത്തിമാസ്, മുൽത്തമിസ് എന്ന് പറയുന്നത്.
പറയുന്നത്.
എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നു, അർഫം മിനൽ ബഹർ ഔ റശ്ഫം മിനദ്
ബഹർ
പ്രിയമുള്ളവരെ, മുത്തുനബിയുടെ അറിവിന്റെ ആഴം ഈ വാക്കിലൂടെ നാം മനസ്സിലാക്കണം, ഒന്ന് ചിന്തിക്കണം.
പ്രിയമുള്ളവരെ, ആഴം മനസ്സിലാക്കണം, ഒന്ന് ചിന്തിക്കണം.
വർഫം മിനൽ ബഹർ, കടലിലെ വെള്ളത്തിൽ നിന്നും ഒരു കോര് വെള്ളം.
ബഹർ, കടലിലെ ഒരു വെള്ളം,
ലോകത്തുള്ള കടലുകളുടെ വെള്ളം എത്ര ലിറ്റർ എന്ന് നമ്മൾ സങ്കല്പിക്കാൻ പറ്റുമോ?
ലോകത്തുള്ള വെള്ളം പറ്റുമോ?
എത്ര ലിറ്റർ വെള്ളമാണ്?
വെള്ളമാണ് വെള്ളമാണ്
നമ്മുടെ ഹൗദിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും?
വെള്ളം കൊള്ളും വെള്ളം കൊള്ളും.
അതിൽ നിന്ന് ഒരു കൈ കോരിയെടുത്താൽ, ആ ഹൗദിൽ നിന്ന് ഒരു കൈ കൊണ്ട് ഒരു കോരി വെള്ളമെടുത്താൽ ആ വെള്ളവും ഹൗദിൽ കിടക്കുന്ന വെള്ളവും തമ്മിലുള്ള അന്തരം എത്രത്തോളമാണ്?
ഒരു കൈ കോരിയെടുത്താൽ, ഒരു കൈ വെള്ളമെടുത്താൽ ആ വെള്ളമാണ്.
അങ്ങനെയെങ്കിൽ സമുദ്രത്തിൽ ഒരാളൊരു കൈയിട്ടൊരു കോര് വെള്ളം കോരിയെടുത്താൽ ആ കയ്യിൽ എത്ര വെള്ളം ശേഷിക്കുമോ ആ വെള്ളമാണ് ലോകത്തുള്ള ലക്ഷത്തിൽ പരം പ്രവാചകന്മാരുടെ അറിവ്, അവർക്ക് അല്ലാഹു കൊടുത്തിരിക്കുന്ന ആദരവ്, സ്ഥാനങ്ങൾ.
അങ്ങനെയെങ്കിൽ സമുദ്രത്തിൽ ഒരു വെള്ളം കോരിയെടുത്താൽ ആ കയ്യിൽ വെള്ളം ശേഷിക്കുമോ? വെള്ളമാണ് ലോകത്തുള്ള ലക്ഷ അറിവ്, അല്ലാഹു ആദരവ് സ്ഥാനങ്ങൾ.
ബാക്കി കടലിൽ ശേഷിക്കുന്ന വെള്ളമാണ് മുത്തുനബിയുടെ അറിവും സ്ഥാനവുമെന്ന്.
ബാക്കി കടലിൽ വെള്ളമാണ് സ്ഥാനവുമെന്ന്
ഔ റശ്ഫം മിനദ്ദിയമി, അല്ലെങ്കിൽ നിരന്തരമായി പെയ്തുകൊണ്ടിരിക്കുന്ന, ഇന്നലെ വരെയും പെയ്തുകൊണ്ടിരിക്കുന്ന അൽഹംദുലില്ലാ നമ്മുടെ ഈ സംരംഭത്തെ അല്ലാഹു തആല സ്വീകരിച്ചതിന്റെ ഒരു അടയാളമാണ് ഇന്നലെയും ഇന്നുമൊക്കെ കാലാവസ്ഥ അല്ലാഹു തആല അനുകൂലമാക്കി തന്നത്.
പെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ സംരംഭത്തെ ഒരു അടയാളമാണ്. അനുകൂലമാക്കി തന്നു.
നിരന്തരമായി പെയ്തുകൊണ്ടിരിക്കുന്ന പേമാരിയിൽ നിന്നും ഒരു തുള്ളി വെള്ളം, ആ ഒരു തുള്ളി വെള്ളമാണ് മറ്റുള്ള പ്രവാചകന്മാരുടെ അറിവും അവരുടെ സ്ഥാനവും.
പെയ്തുകൊണ്ടിരിക്കുന്ന പേമാരിയിൽ നിന്നും ഒരു തുള്ളി വെള്ളം, ആ വെള്ളമാണ് മറ്റുള്ള പ്രവാചകന്മാരുടെ അറിവും അവരുടെ സ്ഥാനവും.
ബാക്കി ഉള്ള വെള്ളമാണ് മുത്തുനബിയുടെ അറിവ് എങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അറിവിന്റെ ആഴവും പരപ്പും എത്രത്തോളമാണെന്ന് പ്രിയമുള്ള മുഅ്മിനുകളെ നമുക്ക് മനസ്സിലായില്ലേ?
ബാക്കി വെള്ളമാണ് അറിവ് എങ്കിൽ ആഴവും പരപ്പും മനസ്സിലായില്ലേ?
ഈ നബിയോടാണ് അല്ലാഹു തആല പറഞ്ഞത്, ഈ നബിയോടാണ് അല്ലാഹു പറഞ്ഞത് വഖുർ റബ്ബി സിദ്നി ഇൽമാ.
പറഞ്ഞത്
ഓ നബിയേ, അങ്ങ് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കണം, അങ്ങ് അല്ലാഹുവിനോട് ദുആ ചെയ്യണം.
പ്രാർത്ഥിക്കണം, ചെയ്യണം,
റബ്ബി സിദ്നി ഇൽമാ, പടച്ചവനെ നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണേ, വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരണേ എന്ന് ദുആ ചെയ്യണമെന്ന് അള്ളാഹു കൽപ്പിച്ചു.
അറിവ് തരണേ, വിജ്ഞാനം ചെയ്യണമെന്ന്
പ്രിയമുള്ളവരെ, നാം ഒന്ന് ചിന്തിക്കണം.
ചിന്തിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വർധനവിനെ ചോദിക്കാൻ അള്ളാഹു മറ്റൊരു കാര്യത്തെ കുറിച്ചും കൽപ്പിച്ചിട്ടില്ല.
തങ്ങളോട് ചോദിക്കാൻ കാര്യത്തെ കൽപ്പിച്ചിട്ടില്ല.
പട്ടിണി കൊണ്ട് പൊറുതിമുട്ടിയിട്ടുണ്ട്, ദിവസങ്ങളോളം ആഹാരം കഴിക്കാതെ കഴിഞ്ഞിട്ടുണ്ട്, ഉടുതുണിക്ക് മറുതിയില്ല മറുതുണിയില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ശത്രുക്കളുടെ ഉപദ്രവം വല്ലാതെ സഹിച്ചുകൊണ്ട് സ്വന്തം നാടും വീടുമെല്ലാം വിട്ടെറിഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ട്.
ണ്ട് കഴിഞ്ഞിട്ടുണ്ട്, ആയിട്ടുണ്ട്, വല്ലാതെ സഹിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അള്ളാഹു അള്ളാന്റെ റസൂലിനോട് കൽപ്പിച്ചില്ല, ഓ നബിയെ, ശത്രുക്കളുടെ ഈ ഉപദ്രവത്തിൽ നിന്ന് കാവലിനെ ചോദിക്കണം, അങ്ങയ്ക്കും അങ്ങയുടെ അംഗങ്ങൾക്കും ആരോഗ്യം കിട്ടാൻ ദുആ ചെയ്യണം, സമ്പത്ത് അധികരിക്കാൻ ദുആ ചെയ്യണം.
ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നബിയെ ശത്രുക്കളുടെ ഈ ഉപദ്രവം ചോദിക്കണം, അങ്ങയുടെ ആരോഗ്യം ചെയ്യണം, ചെയ്യണം.
ഇതൊന്നും അള്ളാഹു തആല കൽപ്പിച്ചില്ല. മറിച്ച് അള്ളാഹു ഇൽമ് ഇൽമിനെ കുറിച്ച് വർധനവിനെ ചോദിക്കാൻ മാത്രമാണ് അള്ളാഹു കൽപ്പിച്ചത്.
മറിച്ച് ഇൽമിനെ കുറിച്ച് വർധനവിനെ അള്ളാഹു കൽപ്പിച്ചത്.
ഈ ആയത്തിന്റെ തഫ്സീറിലാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തിയത്, ഇബാദത്തിനേക്കാളും ശ്രേഷ്ഠത ഇൽമിനാണ്, ഇബാദത്തിനേക്കാളും ശ്രേഷ്ഠത ഇൽമിനാണ്.
ഈ ആയത്തിന്റെ തഫ്സീറിലാണ് മഹാന്മാർ രേഖപ്പെടുത്തിയത്. ഇബാദത്തിനേക്കാളും ആണ്, ഇബാദത്തിനേക്കാളും ആണ്.
കാരണം ഇബാദത്ത് ഇബാദത്താകണമെങ്കിൽ, ഇബാദത്ത് സ്വീകരിക്കപ്പെടണമെങ്കിൽ, നമസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ, നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ, ഹജ്ജ് സ്വീകരിക്കപ്പെടണമെങ്കിൽ, മറ്റുള്ള അമലുകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ അറിവില്ലാതെ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടില്ല.
ണമെങ്കിൽ, സ്വീകരിക്കപ്പെടണമെങ്കിൽ, നമസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ, നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ, സ്വീകരിക്കപ്പെടണമെങ്കിൽ, അമലുകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടില്ല.
അതുകൊണ്ട് തന്നെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, മുത്തുനബിയോട് അല്ലാഹു തആല ഇൽമിനെ മാത്രം വർധനവിനെ ചോദിക്കാൻ കൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇബാദത്തിനേക്കാളും ശ്രേഷ്ഠത ഇൽമിനാണ് എന്ന്.
അതുകൊണ്ട് തന്നെ ഈ ആയത്തിനെ പറയുന്നു, ചോദിക്കാൻ കൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇബാദത്തിനേക്കാൾ ഇൽമിനാണ് എന്ന്.
പ്രിയമുള്ള സഹോദരങ്ങളെ, മുത്തുനബി ഈ ആയത്തിറങ്ങിയതിനു ശേഷം വലം യസൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്അലുല്ലാഹു സിയാദ ഫിൽ ഇൽം വഖാൽ അല്ലാഹുമ്മ അല്ലിംനി മാ യൻഫഉനി വൻഫഅനി ബിമാ അല്ലംതനി റബ്ബി സിദ്നി ഇൽമാ.
സഹോദരങ്ങളെ, നബി ശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാദ ഫിൽ ഇൽം വഖാൽ അല്ലംതനി ഇൽമാ.
ഈ ആയത്തിറങ്ങിയതിനു ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലം വരെയും നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്നു.
അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു,
ഇത്രയും വലിയ അറിവുണ്ടായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു, പടച്ചവനെ, നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണം, നാഫിആയ അറിവ് വർദ്ധിപ്പിച്ചു തരണം, എനിക്ക് നീ അറി അറിയിച്ചു തന്ന കാര്യം നീ എനിക്കത് പ്രയോജനപ്രദമാക്കണം, അഥവാ നാഫിയായ അറിവിനെ നീ വർദ്ധിപ്പിച്ചു തരണമെന്ന് മുത്തുനബി ദുആ ചെയ്തുകൊണ്ടിരുന്നു.
പടച്ചവനെ അറിവ് തരണം, അറിവ് തരണം, എന്ന കാര്യം മാക്കണം. മുത്തുനബി
പ്രിയമുള്ള സഹോദരങ്ങളെ, അതാണ് ഇൽമിന്റെ മഹത്വം.
അതാണ് ഇൽമിന്റെ മഹത്വം.